വന്യമൃഗാക്രമണത്തിൽ സംരക്ഷണം നൽകാത്തതിൽ ഇടുക്കി രൂപതയുടെ പ്രതിഷേധം. പൂപ്പാറയിലാണ് വൻ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. ഇടുക്കി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ സമരം ഉദ്ഘാടനം ചെയ്തു. മൃഗങ്ങളെക്കാൾ പ്രാധാന്യം മനുഷ്യർക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണമെന്ന് ബിഷപ്പ് ആവശ്യപ്പെട്ടു.
വന്യമൃഗാക്രമണം രൂക്ഷമായിരിക്കെ ഇടുക്കി രൂപതയുടെ ആഭിമുഖ്യത്തിൽ പൂപ്പാറയിൽ ബഹുജന റാലിയും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിക്കുകയായിരുന്നു. രൂപതയിലെ യുവജന സംഘടനകളുടെ ആഭിമുഖ്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. നേരത്തെ നടന്നുവന്ന ഉപവാസ സമരത്തിന്റെ തുടർച്ചയായാണ് പൂപ്പാറയിൽ ബഹുജന റാലി പ്രതിഷേധ സമ്മേളനവും നടന്നത്. വന്യജീവികളെ വനത്തിൽ തന്നെ അധിവസിപ്പിക്കാൻ നടപടി സ്വീകരിക്കുക, വന്യജീവികളുടെ എണ്ണം നിയന്ത്രിക്കുക, വന്യജീവികളെക്കാൾ പ്രാധാന്യം മനുഷ്യർക്ക് നൽകുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് മതിയായ നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും ഉറപ്പുവരുത്തുക, പരിക്കേറ്റവർക്ക് മതിയായ നഷ്ടപരിഹാരവും ചികിത്സാ ചെലവും നൽകുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് രൂപതയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത്. പൂപ്പാറയിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. തുടർന്ന് നടന്ന പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലാണ്.
ഈ നാട്ടിലെ ജനം വളരെ വേദനയിലാണ്. ഇടുക്കിയിലെ ജനം വളരെ വേദനയിലാണ്. കാരണം അവരുടെ കൃഷി നശിപ്പിക്കപ്പെടുന്നു, അവർക്കിവിടെ ജീവിക്കാനുള്ള സാധ്യത തന്നെ ഇല്ലാതായിത്തീരുന്നു. ഭയപ്പെട്ടിട്ട് കുട്ടികളെ സ്കൂളിൽ അയക്കുവാനോ അതുപോലെ രാത്രിയിൽ സഞ്ചരിക്കുവാനോ ഒന്നും സാധിക്കാത്ത അവസ്ഥയിലാണ് ഈ ഹൈറേഞ്ചിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും. അതോടൊപ്പം ഞാനിന്ന് നിൽക്കുന്ന ഈ പൂപ്പാറ തൊട്ടടുത്തുള്ള ചിന്നക്കനാൽ പഞ്ചായത്തിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള കാട്ടാനയുടെ ആക്രമണത്തിൽ എത്രയോ പേരാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്, എത്രയോ പേർക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. തൊഴിലാളികളൊക്കെ ഭയപ്പെട്ടിട്ട് ജോലിക്ക് പോകാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടിരിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളിലൊക്കെ വളരെ വളരെ കഷ്ടസ്ഥിതിയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, നമ്മുടെ BL റാമിലെ ആളുകൾ രാത്രി ഉറങ്ങാറില്ല പലരും. കാരണം അവർ കാവലിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ചക്കക്കൊമ്പൻ എന്ന് വിളിക്കപ്പെടുന്ന ഈ ആന ഇവിടെ തൊട്ടടുത്തുള്ള ഒരു റേഷൻ കട വന്ന് തകർത്തു. വന്യജീവികളെ വനത്തിൽ തന്നെ നിയന്ത്രിച്ച് നിർത്തണം. അവയുടെ എണ്ണം കുറയ്ക്കണമെങ്കിൽ അതിനുള്ള ശാസ്ത്രീയ പരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പിൽ വരുത്തണം. 1972-ലെ വനനിയമം അടിമുടി പരിഷ്കരിച്ച് ഇവിടെ ജനങ്ങൾക്ക് മാന്യമായ രീതിയിൽ ജീവിക്കാനാവുന്ന അവസ്ഥ ഈ കേരളത്തിലെ മലയോര മേഖലയിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഈ പ്രശ്നങ്ങളിൽ പൊറുതിമുട്ടുന്ന നിരവധി സ്ഥലങ്ങൾ ഉണ്ടാക്കണം.
മനുഷ്യജീവന് സർക്കാർ പ്രാധാന്യം നൽകുന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളെ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല നിലപാടുകൾ ഉണ്ടായില്ലെങ്കിൽ സമരങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് വിവിധ സംഘടനകളുടെ തീരുമാനം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.